അപ്പോളേ സലാങ്ക സലാങ്ക ഞാൻ കമ്പി നീർത്തിട്ട് നിങ്ങൾ തട്ടിൻ്റെ പണി കഴിച്ചു മാഷാല്ല. ഏ സംഭവമായി പോയി. അപ്പോൾ എന്താ ഇനി വേറെ പേപ്പർ വെച്ചിട്ട് ഫുള്ള് ജാഫർ ഭായി ഒരു തലക്കുന്ന് ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. ഇതാ അടിക്കുള്ള ഒരു സീൻബിലായിട്ട് കാണാനുള്ള കാഴ്ചക്ക് ഭംഗിക്ക് കൊടുക്കാൻ വേണ്ടി ആൻഡ്രയിലൊക്കെ ഇങ്ങനെ വരാനുള്ള കേട്ടോ, വന്ന് പോകാനുള്ളതാണ്. പിന്നെ ഇവിടെ ബാത്റൂം ഒന്ന് താത്തിർത്തി. പിന്നെ എനിക്കൊരു എൻ്റെ മനസ്സിലൊരു അഭിപ്രായം ഉണ്ട്, ഇങ്ങനെ എന്ത് ഇവിടെ ഒരു പാസേജ് ഒരു കൺജസ്റ്റഡ് ആവുമെന്ന് ഉണ്ടാവില്ലല്ലേ, ഈ ബീം അടക്കം അളവിൽ പെടൂല. അപ്പോൾ ആ ഏരിയ കവറായി വരും, പ്രശ്നം ഉണ്ടാവില്ല, ഇത്രയും ഏരിയ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ചെറിയ ക്രോസ് കൊടുക്കുക. എഞ്ചിനീയർ കറക്റ്റ് വന്ന് മാഷാ അളവ് വെച്ചെന്ന്. അപ്പോൾ എഞ്ചിനീയറെ കണ്ടു കണ്ടു ആ ബീം എട്ടിഞ്ച് അവിടെ കയറാനുള്ള ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനിപ്പോഴാണ് ഓർത്തിട്ടോ, വീഡിയോ എടുത്തപ്പോഴാണ് ഓർത്ത്. എട്ടും നാലും ആ പന്ത്രണ്ട് ഇഞ്ചുണ്ട്. ഏ ആ
ഇവിടെ ആ കൊതാക്കണം.
കൊതാക്കണോ? ആ കൊതായി കൊടുക്കേ.
കൊതാക്കിയാലേ ഇങ്ങനെ പോകും.
ആ
അത് ബക്ക പിടിച്ചാ പോലെ ബക്ക്
നോക്കി കൊതാക്കിട്ടാലും ബലം ഉണ്ടാവില്ല കേട്ടോ ജാഫർ ഭായി.
അതെ ഉണ്ടോ?
ഏ കൊതാക്കിട്ടാൽ ബലം കുറയും, ശ്രദ്ധിക്കോണ്ടി.
ഇതാ
അപ്പോൾ പോട്ടെ. അപ്പോൾ ഇനി മറ്റേ ഇവിടെ നിന്നാണ് കാലിവർ പോകണ്ട്. പിന്നെ ഇവിടെ ഒരു ഓർബിയും വരാണ്ട്. അങ്ങനെ തട്ടിൻ്റെ പണികൾ കംപ്ലീറ്റ് ഇന്ന് ഫുള്ള് ഫിനിഷായിട്ട് ഒരുപാട് ദിവസം ഇവിടെ പണിയെടുത്തിട്ടുണ്ടാ. കാരണം എന്താ വെച്ചാൽ ക്യാൻലിവറും പിന്നെ അതേപോലെ തന്നെ അവിടെ ക്യാൻലിവർ ഇവിടെ ക്യാൻലിവർ അങ്ങനെ ഒരുപാട് ദിവസമായി ഇവിടെ കെട്ടിമറിച്ചിൽ നിന്നിട്ട്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ തീരൂല, അങ്ങനത്തെ ഒരു പണിയാണിത്. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ക്യാൻലിവർ ഫുള്ള് പുറത്ത് കണ്ട് പോവാണ്. ഈ ഭാഗം ഫുള്ള് ഇതാ എക്സ്ട്രാ ക്യാൻലിവറായിട്ട് ഫുള്ള് പുറത്ത് കണ്ട് പോകട്ടെ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പണി ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടോ ഒരു കല്ല് താത്തി നിർത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കണ്, ഒരു കല്ല് താത്തി നിർത്തിയാട്ടത്. എന്നിട്ട് അതിനെ ക്യാൻലിവർ ആക്കിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ എന്താ പറയുക, നല്ല സ്ട്രോങ് ഉണ്ടാവും ഈ സംഭവം. അതാ നല്ല ദമ്മുണ്ടാവും. ഒന്നാമത് മെയിൻ നമ്മോട് സത്യത്തിൽ എഞ്ചിനീയർ പറഞ്ഞ എന്താ പറയുക, ഈ താഴത്തുനിന്ന് കൊണ്ടുപോകാന്നാട്ടോ പറഞ്ഞത്. പക്ഷെ എന്താണ് പറയുക, അതിനേക്കായും ബലം എന്താ പറയുക, അവിടുന്ന് വരുന്ന സ്ട്രൈറ്റ് നേരെ കമ്പി താൻ സ്ട്രൈറ്റിലാണ്ട് വിടാം, നേരെ അവിടുന്ന് വരുന്ന കമ്പികൾ തന്നെ ഇങ്ങോട്ട് വിടാം. അതേപോലെ തന്നെ ഇവിടുന്ന് വരുന്ന കമ്പി ഇതാ ഇതും സ്ട്രൈറ്റിൽ അങ്ങോട്ട് വിടാം. പോരാത്തിന് ഇതിനെ താങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ക്യാൻലിവർ ഉണ്ട്. അപ്പോൾ ഒരു കാലത്തും എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്നാ എന്തുണ്ടാവില്ല, ഒന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ അവിടെ ഒരു കരിങ്കല്ലിൻ്റെ പടമുണ്ട്, എന്താ വൃത്തിയിൽ പടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ മാഷാ അല്ലാഹ് പോട്ടെ. അപ്പോൾ ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സെൻറ്ററിൽ കിച്ചൻ്റെ സെൻറ്ററിൽ ഒരു ബീം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ബീം എങ്ങനെ താങ്ങി നിർത്തും എന്നുള്ള എനിക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു ആകെ. സത്യം പറഞ്ഞാൽ ജാഫർ ഭായി ആദ്യം തന്നെ എന്നോട് പറഞ്ഞ് ഇങ്ങനെ ടീ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് പിന്നെ ഇങ്ങനെ അടിച്ചാൽ മതി സമീറാക്കാന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്കൊരു തീരുമാനം കരുതിച്ചിട്ട് എന്ത് ചെയ്ത് എഞ്ചിനീയറെ വിളിച്ച് എഞ്ചിനീയറെ വിളിച്ചപ്പോൾ എഞ്ചിനീയർ ഒരു തിരക്കിലായിരുന്നു. എഞ്ചിനീയർ അപ്പം തന്നെ ഡ്രോയിങ്ങിൽ മാർക്ക് ചെയ്ത് കറക്റ്റ് അതേപോലെ തന്നെ വിട്ടെന്ന് ടീ അടിച്ചാളി അത് ചെയ്താളി പറഞ്ഞു. അപ്പം എന്താ പറയുക, അതിൻ്റെ ഒരു മേലത്തെ കമ്പി നേരെ ഇങ്ങോട്ട് കൊടുന്നാൽ എന്തായി, അതിൻ്റെ മേലത്തെ രണ്ട് കമ്പി നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പം എന്തായി, ഇതിനും കൂടി താങ്ങാനുള്ള സെറ്റപ്പായിട്ടാണ് ഇതായി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തായി ഫുള്ള് നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും. അപ്പം എന്ത് ചെയ്യുക, ഈ കമ്പി നല്ല സ്ട്രോങ് ആയി കൊടുക്കുക.
അതേപോലെ തന്നെ ഈ കമ്പി ഇതാ, ഈ കമ്പിയും നല്ല സ്ട്രോങ് ആയി കൊടുക്കുക. ഇതിന് ടോട്ടൽ ലോഡ് ചിലപ്പോൾ അങ്ങോട്ടാണ് വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അതിൽ ഇരുപതിൻ്റെ കമ്പി ഇട്ട് കൊടുത്താണ്ട് ദമ്മാക്കുക. കാരണം ഇത് മൂന്നേ ഇരുപത് നീളമുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെ ടോട്ടൽ ലോഡിനെ ക്യാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇവിടെ നിങ്ങളുടെ ലോഡിന് ക്യാച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ നിങ്ങളുടെ ലോഡിന് ഇത് ക്യാച്ച് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവിടെ നിങ്ങളുടെ ലിവിങ്ങിൻ്റെ ബാക്കി ലോഡിനെ ഇത് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ സ്ട്രോങ് ആക്കി ഇതിനെ സ്ട്രോങ് ആക്കി കൊടുക്കുക. അത് പിന്നെ സാധാ പതിനാറ് എം എമ്മോ പന്ത്രണ്ട് എം എമ്മോ കിട്ടാൽ മതി. ഇത് ഇതിന് പ്രശ്നം ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ അങ്ങനെ അത് ചെയ്ത് കൊടുക്കാം. സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ കുറച്ച് കെട്ടുമറിച്ചിലൊരു പണിയുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു ഇവിടെ ഒരു ചെറിയൊരു ഒരു സിറ്റ് ഔട്ട്, മേലേക്കുള്ള ചെറിയ സിറ്റ് ഔട്ട്, അവിടെ ഒരു ബാൽക്കണി, ഇവിടെ ഒരു സിറ്റ് ഔട്ടും വരാണ്ട്. അതും എന്ത് ചെയ്യണം, സെറ്റപ്പ് ആക്കി ചെയ്യണം ഇൻഷാ അല്ലാ. സലാങ്ക ഇപ്പോൾ സെറ്റായില്ല. ഇത് ആ കണ്ണുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് തല ഇട്ട് നോക്കണം, അതേമാതിരി ഇടയ്ക്കിടയ്ക്ക് വന്ന് തല ഇട്ട് നോക്കണം. ഇത് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട. ആ ഓ തട്ടാണ്ട് പണി തീർത്തിട്ടോ മാഷാ അല്ലാ. ഞങ്ങളിന്ന് അഞ്ചാൾ നിന്ന് നാലാൾ നിന്നിട്ടുള്ളൂ. ഞാൻ കമ്പിമേലെ നിന്ന് ഞാൻ ഫുൾ ടൈം കമ്പിമ്മ നിന്നുണ്ട്. ഇത് കമ്പി ഫുള്ളാണ് നിർത്തിയിട്ട് കംപ്ലീറ്റ് എന്ത് ചെയ്ത് സെറ്റായിട്ടാണ് നിർത്തിയിട്ട്. ഞാൻ വലിയ കമ്പികളാട്ടോ നിർത്താറുള്ളത്. പത്തിൻ്റെ കമ്പി എട്ടിൻ്റെ കമ്പി കംപ്ലീറ്റ് എന്ത് ചെയ്ത് നിർത്തിയിട്ട് പത്തിൻ്റെ കമ്പി ഒരു കെട്ട് മാറ്റി വെച്ച് എട്ടിൻ്റെ കമ്പി എക്സ്ട്രാ ബാറിനുള്ളൂ മാറ്റി വെച്ചിട്ടാ. ഓക്കെ, ബാക്കി ഫുള്ള് നിർത്തി.